എന്റെ പ്രശ്നം പറയുമ്പോൾ നമുക്ക് ശരിക്കും പറയാൻ ഒരു വിങ്ങല, ഒരു ഒരു നാട് തന്നെ ഇല്ലാതായി എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ വാർത്തകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാർത്തകൾ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ.
മരണക്കണക്കുകൾ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുക.
ഇപ്പോഴും ഇപ്പോഴും ഒന്നും ഒന്നും ആയിട്ടില്ല. അത് അങ്ങനെ ഒരു ദുരന്തം നമ്മളിപ്പോൾ വീണ്ടും ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. പരമാവധി നമ്മൾ എല്ലാ നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും അവിടെ എത്തിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ഇതുപോലെ തന്നെ നമ്മളൊരു ജീവനുണ്ടല്ലോ arjun ന്റെ. ഇപ്പൊ ആരും അത് അന്വേഷിക്കുന്ന പോലില്ലല്ലോ ഈ wayanad ഇന്റെ പ്രശ്നം വരുന്നോണ്ട്.
നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയം വന്ന് നിൽക്കുമ്പോൾ അതിലും വലിയൊരു വിഷയം വന്നാൽ അതിലേക്ക് പോകും, ഈ വിഷയം മൂടിപ്പോകും. ഇതിപ്പോ arjunന്റെ വിഷയം മാത്രമല്ല, മൊത്തത്തിലൊരു സംഭവം അങ്ങനെയാണ്. പൊതുവേ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് എന്തെങ്കിലും വലിയ വിഷയമുണ്ടെങ്കിൽ ആ വിഷയം പെട്ടെന്ന് അടുത്തൊരു വിഷയം ഉണ്ടായാൽ ആ വിഷയം ഇതിട്ട് മൂടിപ്പോകും. ഇതിപ്പോ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു അതിൽ പുതുമയില്ല. ഇപ്പൊ ശരിക്കും arjun എന്ന് പറയുന്ന ഒരു വ്യക്തി പോയി എന്നുള്ളത് നിസ്സാര കാര്യമല്ല. അത് അത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് അതിലും വലിയൊരു ഖേദകരമായ ഒരു കാര്യമാണ്. പക്ഷെ ഇതിപ്പോ ഒരു നാട് തന്നെയാണ് ഒലിച്ചു പോയിരിക്കുന്നത്. ഓ, മുണ്ടക്കൈ എന്ന് പറയുന്ന ആ ഒരു ഗ്രാമം ഇല്ലാതായി എന്നുള്ളത്. ഞാൻ wayanad അടുത്ത് ഒരു നാലഞ്ച് പടത്തിന് പോയിട്ടുണ്ട്. രണ്ടു വർഷം മുൻപ് പോയപ്പോൾ ഒരു ചെറിയ ഉരുൾപൊട്ടൽ, ഞങ്ങൾ ഷൂട്ടിങ്ങിന് അങ്ങോട്ട് പോകുമ്പോൾ പാലം ഉണ്ടായിരുന്നു, തിരിച്ചു വരുമ്പോൾ ആ പാലം ഇല്ല. അങ്ങോട്ട് ഒരു അത് അത്ര ഭയങ്കര ഉരുൾപൊട്ടലല്ലായിരുന്നു. പക്ഷെ ഇത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇനിയിപ്പോ എന്തൊക്കെ വരാതിരിക്കുന്ന ആൾക്കാർക്ക്. എന്തായാലും നാട്ടുകാർ പറയും പോലെ നാട്ടുഭാഷയിൽ പറയുന്ന കാലം മരുവ് കാലം എന്ന് പറയാൻ അതേ പറയാനുള്ളൂ. ഇനിയും ഇങ്ങനെ ഒരു ദുരന്തം വരാതിരിക്കട്ടെ എന്ന് ആണ് ഈ അവസരത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഇത് തന്നെ നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്.
Okay, thank you.